വാട്സാപ്പ് യൂട്യൂബ്. ഞാൻ അപ്പൻഡിക്സ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ടൈമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു എനിക്ക് ഇൻഷൂറും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്, അതായത് സ്വിഗ്ഗിൻ്റെ ഇൻഷൂറും കാര്യങ്ങളൊക്കെ കിട്ടിയോ എന്നുള്ളത്, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നുള്ളത് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ. അപ്പോൾ അതിനോണ്ടാണ് ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഇൻഷൂർ കിട്ടുമോ ഇല്ലയോ എന്നാണ് ആദ്യം എല്ലാവരും ഡൗട്ട്. ഇൻഷൂറും കാര്യങ്ങളൊക്കെ കിട്ടുമോ, അതിനെന്താ ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. അതേപോലെ തന്നെ നമ്മൾ അഡ്മിറ്റ് ആവുന്നതിൻ്റെ മുമ്പത്തെ ഒരാഴ്ച നമ്മൾ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തിരിക്കണം. ഒരാഴ്ച എന്നില്ല, നാല് ദിവസമാണ് അവർ ചോദിക്കുന്നത്. നാല് ദിവസമെങ്കിലും വർക്ക് ചെയ്തിരിക്കണം. ഇത് ഈ ഒരു കാര്യത്തിൽ കറക്റ്റ് കൺഫർമേഷൻ അറിയില്ല. കാരണം ഞാൻ അവർ വന്നപ്പം അവരെന്നോട് ചോദിച്ച നാല് ദിവസത്തെ നാല് ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒരു നാല് ദിവസമെങ്കിലും നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് മുന്നത്തെ നാല് ദിവസമെങ്കിലും നമ്മൾ വർക്ക് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇൻഷുർ കൊടുക്കേണ്ടതെന്ന് നോക്കാം. അതിൽ നമ്മൾ പ്രൊഫൈലിൽ പോവുക. അത് ഏറ്റവും താഴെ കാണാൻ ഒരു മോർ എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. മോറ് പോയി കഴിഞ്ഞാൽ പ്രൊഫൈൽ പ്രൊഫൈൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഇൻഷുർ ഡീറ്റെയിലും പറഞ്ഞ ഏറ്റവും മുകളിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. അതെടുക്കുക. ഓക്കെ, ഇൻഷുർ ഡീറ്റെയിൽസ് വന്ന് ഇതിൽ നമുക്ക് ആദ്യം തന്നെ നിങ്ങളിപ്പം തന്നെ നോക്കി വെക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മൂന്ന് ലൈൻ കാണാം. അതിൽ പോയി കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ കാണാം. ഏറ്റവും താഴെയായിട്ട് ഒരു നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റും. അതിൽ നിങ്ങളുടെ ലൊക്കേഷൻ കൊടുക്കുക. ലോഡാവുന്നുണ്ട്. അതിൽ നിങ്ങളുടെ ലൊക്കേഷൻ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കോഴിക്കോടാണ്. കോഴിക്കോട്, ഓക്കെ, കോഴിക്കോട് ഇപ്പം സെർച്ച് ആവുന്നുണ്ട്. ആ കോഴിക്കോട്, ഇപ്പോൾ കോഴിക്കോട് ഏതൊക്കെ ഹോസ്പിറ്റലാണ് സ്വിഗ്ഗി ആയിട്ട് ടൈപ്പ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. സ്വിഗ്ഗി അല്ല, സ്വിഗ്ഗി reliance ജനറൽ, അതാണ് നമ്മുടെ ഇൻഷുർ പാർട്ട്ണർ. അപ്പോൾ ഇതിനകത്ത് നോക്കാൻ ഇവിടെ Comtrust, Ahalya, Ahalya eye foundation, Aster MIMS, Aster mother hospital, Baby Memorial, Meitra hospital, Iqra international, അങ്ങനെ ബ്ലാ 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 അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അതിൽ നിങ്ങൾ നോക്കി വെക്കേണ്ടത് നിങ്ങളുടെ ലൊക്കേഷനിൽ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണ് ആദ്യം നോക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിർഭാഗ്യവശാൽ എന്തെങ്കിലും സംഭവിച്ച് പോവാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്നവർ ഈ ഒരു ഹോസ്പിറ്റൽ നിങ്ങളെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണെന്ന് നിങ്ങൾ ആദ്യം നോക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു, സോറി, ഇനി ബാക്ക് പോവാം. നമുക്കിനി അടുത്ത നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മൈ പ്രൊഫൈലിൽ പോവാം. മൈ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ ഇതാണ് ഇൻ്റർഫേസ് വരിക. ഇതിനകത്ത് നിങ്ങൾ ഡൗൺലോഡ് ഇ കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും അല്ലേ? ഡൗൺലോഡ് ഇ കാർഡ്, അത് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ നിങ്ങളുടെ ഇൻഷൂറിൻ്റെ ഇൻഷൂർ കാർഡ് എത്തും. ഇതാണ് നിങ്ങളുടെ ഇൻഷൂർ കാർഡ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഹോസ്പിറ്റലിൽ ഇൻഷുറൻസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പോയി കഴിഞ്ഞാൽ ഈ ഒരു കാർഡ് കാണിച്ചു കൊടുക്കുക. ഈ ഒരു കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ അവർ അങ്ങനെ ഇൻഷുർ അവർ അപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. കാണിച്ചു തരാം. reliance ഇതാണെന്ന് തോന്നുന്നു, സോറി അതല്ല, ഇതാണെന്ന് തോന്നുന്നു. അത് സെറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. രജിസ്റ്റർ ആ ഇതിൽ തന്നെ ഹോസ്പിറ്റലുകാർ ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. The dear customer, your request is received with refer number blah blah blah. എന്നിട്ട് അതിൽ നാല് മണിക്കൂർ കൊണ്ട് നാല് മണിക്കൂർ കൊണ്ട് ഇതിൽ നമുക്ക് കോൺടാക്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഇതേപോലെ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നാല് മണിക്കൂർ വരെയാണ് ടൈം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു മെസ്സേജ് ആയിരിക്കും ആദ്യം നിങ്ങൾ വരിക. അതായത് ഹോസ്പിറ്റലുകാർ ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ട്, ഇൻഷുറൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ഇതേപോലെയാണ് വരിക. അതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ വരുന്ന മെസ്സേജ് ഇതാ ഇങ്ങനത്തെ ഒരു മെസ്സേജ് വരും. Dear customer, request has been number approved for fifty. എനിക്ക് ഫിഫ്റ്റി തൗസൻഡ് ആണ് പാസ്സായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു നമുക്ക് എത്ര രൂപ പാസ്സായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഇൻഷുറും കാര്യങ്ങളൊക്കെ പാസ്സായി കഴിഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇൻഷുറൻസിൻ്റെ ആൾ നമ്മളെ നമ്മളടുത്തേക്ക് വരും. എന്റെ അടുത്ത് വന്നിട്ട് എന്നിട്ട് എൻ്റെ എന്തൊക്കെ ചോദിച്ചു എന്ന് വെച്ചാൽ കാണിച്ചു തരാം. എൻ്റെ ഈ I D card, എൻ്റെ I D card എൻ്റെ സ്വിഗ്ഗീൻ്റെ I D, അതേപോലെ തന്നെ എൻ്റെ ലോഗിൻ ഹിസ്റ്ററി ചോദിച്ചവർ ലോഗിൻ ഹിസ്റ്ററി ചോദിച്ച് ഇപ്പോൾ ഒരു മാസമായിട്ട് ലീവാണ്, ഇപ്പോൾ ബെഡ് റെസ്റ്റാണ്, അതിനോടാണ് ഇപ്പോൾ സീറോ സീറോ കാട്ടുന്നത്. എൻ്റെ ലോഗിൻ ഹിസ്റ്ററി ചോദിച്ച് എൻ്റെ ഏണിങ്സും കാര്യങ്ങളും ചോദിച്ചൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാട്ടോ ചെയ്തത്. ഭാഗ്യത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിൻ്റെ ഒരാഴ്ച മുന്നൊക്കെ ഞാൻ കറക്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് എനിക്ക് ഇൻഷുറും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റി. പിന്നെ നിങ്ങൾ ഇൻഷുർ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മളെ പാർട്ട്ണർ ക്ലബ്ബ്, ഞാനതിൽ അഡ്മിറ്റ് ആവുന്ന ടൈമിൽ ബ്രോൺസ് ക്ലബ്ബായിരുന്നു. ഇപ്പം കുറേ ആയിട്ട് ഓടിയില്ല, അതിനോട് ഇപ്പം ബ്രോൺസ് ക്ലബ്ബാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു ഗോൾഡൻ ക്ലബ്ബൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് തന്നെ കയ്യിൽ കവറിൽ കവറായി പോകും കേട്ടോ. ഞാൻ ബ്രോൺസ് ക്ലബ്ബ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അമ്പതിനായിരം അമ്പതിനായിരം പാസ്സായിട്ടുള്ളത്. കറക്റ്റ് അറിയില്ല അതിനെക്കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നിങ്ങൾ അഡ്മിറ്റ് ആവുന്ന ഇനി അഥവാ അങ്ങനെ സർജറി കാര്യങ്ങൾ ഉണ്ട്, നിങ്ങൾക്കിപ്പം സർജറി മുൻകൂട്ടി പറഞ്ഞ ഡേറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്വിഗ്ഗിയിലൊന്ന് ഓടാൻ വേണ്ടി ശ്രമിക്കുക. ഓടാൻ ശ്രമിക്കില്ല, സ്വിഗ്ഗിയിൽ എന്തായാലും ഓടണം, എന്നാലേ ഇൻഷൂറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ലോഗിൻ ഹിസ്റ്ററി എൻ്റെ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് അപ്രൂവൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് സ്വിഗ്ഗിൻ്റെ ഇൻഷൂറും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. അതിനാദ്യം നിങ്ങൾ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഏത് ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. ഇനി നിർഭാഗ്യവശാൽ എന്തെങ്കിലും സംഭവിച്ചു പോവുകയാണെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് പോവുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ഇഷ്ടമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.